ഈ എലക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ശല്യം വരുന്നത് പോലെയാണ് ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ചഭാഷിണികളുടെ അതിപ്രസരം, സ്ഥാനാർത്ഥികൾ, അതും ഈർക്കിലി പാർട്ടികളുടെ എണ്ണം കൂടിപ്പോയത് കൊണ്ടും മറ്റ് ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ സ്വതന്ത്ര ശ്രേണിയിൽപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാം കൂടെ ഈ വീടുകൾ കയറി ഇറങ്ങുന്ന, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് ദിവസമാണ് നമുക്ക് പ്രചരണ പ്രവർത്തനത്തിന് വേണ്ടി അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇതിന്റെ എല്ലാം ചെലവ് ഈ പറയുന്ന പന്ത്രണ്ട് പോയിന്റുകളിൽ ഇത് വലിയൊരു ധൂർത്ത്, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാവുന്ന സമയവും പണവും ഒക്കെ ദുർവ്യയം ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ഡിസ്കഷണൽ പോയിന്റ്സ് ഒക്കെ ഒരു ഒരു സൈഡിലുണ്ട്. മൂന്ന് വർഷം മൂന്ന് ഇലക്ഷൻ വരുന്നതോടുകൂടി മൂന്ന് പിരിവ് വരികയാണ്. കച്ചവടക്കാരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഒരു മുറുക്കാൻ കടക്കാരന് പോലും ജീവിക്കാൻ പറ്റാത്ത ഡിമാൻഡാണ്. തൃപ്തിയായി കൊടുത്തില്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി തിരിഞ്ഞ് കടയുടെ പേരൊക്കെ ഒരു നോട്ടം വെപ്പല്ലേ. സി, ഇതെല്ലാം ഒരു ഇലക്ഷന്റെ ഒരു ദിവ്യമായ പ്രവർത്തനത്തിന് ഇത്രയധികം നമുക്കൊരു പക്ഷെ ഒരു ഇതിന്റെ ഭാഗമായ ഒരാൾ ഞാൻ അതിനെതിരെ സംസാരിക്കേണ്ടി വരുന്നു.